ഈ ലക്ഷണങ്ങൾ തന്നെയാണ്, ഈ ബാഹ്യമായി കാണുന്ന ഈ ലക്ഷണങ്ങൾ തന്നെയാണ് ഇങ്ങനെ ബ്രഹ്മജ്ഞനായിട്ടുള്ള ഒരാളെ തിരിച്ചറിയാൻ സഹായിക്കുന്നത്. എന്നാൽ ഇവരുടെ ആനന്ദം എന്ന് പറഞ്ഞാൽ അതെന്താണ്, എന്താണ് അതിന് കാരണം എന്നതാണ് അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്. ബാഹ്യസ്പർശേഷ്വസക്താത്മാ വിന്ദത്യാത്മനി യത് സുഖം ന ബ്രഹ്മയോഗയുക്താത്മാ സുഖമക്ഷയമശ്നുതേ. ബാഹ്യസ്പർശേഷു അസക്താത്മാ, ബാഹ്യവിഷയങ്ങളിൽ ആസക്തിയില്ലാത്തവൻ, ആത്മനി അവനവനിൽ തന്നെയുള്ള, അതായത് അവന്റെ ഉള്ളിലുള്ള യത് സുഖം ഏതൊരു സുഖമാണോ തത് വിന്ദതി അത് കണ്ടെത്തുന്നു. സ അദ്ദേഹം, ബ്രഹ്മയോഗയുക്താത്മാ ബ്രഹ്മധ്യാനത്തിൽ, അതായത് ബ്രഹ്മവുമായി മനസ്സ് ഏകീഭവിപ്പിച്ച് അക്ഷയം സുഖം അശ്നുതേ ക്ഷയിക്കാത്ത സുഖത്തെ അനുഭവിക്കുന്നു. ഇവിടെ പറയുന്നത് എല്ലാവർക്കും എന്താണ് വേണ്ടത്? സുഖമാണ് വേണ്ടത്. സാധാരണ ബുദ്ധിയുള്ള ഒരാൾക്ക് എന്താണ് നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് ലഭിക്കുന്നത്, കണ്ണ്, മൂക്ക്, വായ, ഇതുകൊണ്ടൊക്കെ അത് വിഷയങ്ങളായിട്ട് ചേരുമ്പോൾ ഉണ്ടാവുന്നതാണ് സുഖം എന്ന് തെറ്റിദ്ധരിക്കുകയാണ്. എന്നാൽ ആത്മനിഷ്ഠനായിട്ടുള്ള ഒരാൾക്ക്, അതായത് മനസ്സിനെ അന്തർമുഖമാക്കിയ ഒരാൾക്ക് ഈ വിഷയത്തിന്റെ സ്പർശമൊന്നുമില്ലാത്ത ഒരു സുഖം ഉണ്ടാവുകയാണ്. അതായത് ഈ ശബ്ദം തുടങ്ങിയിട്ടുള്ള വിഷയങ്ങൾ അത് ആസ്വദിച്ചു കൊണ്ടുണ്ടാവുന്ന ഒരു സുഖമുണ്ട്. ഇതൊക്കെ വേണ്ടാന്ന് വെച്ചിട്ട് നമുക്ക് ആത്മാവിൽ തന്നെ നമ്മുടെ അകത്തുള്ള ഒരിക്കലും നശിക്കാത്ത അക്ഷയമായിട്ടുള്ള ഒരു സുഖം അനുഭവിക്കാൻ സാധിക്കും. അതായത് അക്ഷയമായ സുഖത്തിന് ഒരു ഉപകരണത്തിന്റെയും പ്രയത്നത്തിന്റെയും ഒന്നും ആവശ്യമില്ല. അങ്ങനെയുള്ള ആ സുഖത്തിനെയാണ് ബ്രഹ്മാനന്ദം എന്ന് പറയുന്നത്. അവരെയാണല്ലോ യോഗികള്, ബ്രഹ്മയോഗി എന്നൊക്കെ പറയുന്നത്. അപ്പോ ഈ മനസ്സിനെ അന്തർമുഖമാക്കി കഴിഞ്ഞാൽ ഈ ലൗകിക വിഷയങ്ങളിൽ നിന്നുണ്ടാകുന്ന നശിച്ചു പോകുന്ന നശ്വരമായിട്ടുള്ള ദുഃഖങ്ങളും സുഖങ്ങളൊന്നും ഈ ആത്മനിഷ്ഠനെ ബാധിക്കില്ല. എന്നാലോ ഈ മനസ്സെപ്പോഴും ബ്രഹ്മത്തിൽ സ്ഥിതി ചെയ്യുന്നത് കൊണ്ട് തന്നെ അക്ഷയമായിട്ടുള്ള ഒരിക്കലും നശിക്കാത്ത സുഖം അനുഭവിക്കാൻ സാധിക്കുകയും ചെയ്യും. ഇത് മുൻപത്തെ അധ്യായത്തിൽ പറഞ്ഞ സ്ഥിതപ്രജ്ഞൻ, ആ സ്ഥിതപ്രജ്ഞത്വം നേടിയാൽ പിന്നെ ആത്മനിഷ്ഠനായി തീർന്നുല്ലോ. അവർക്ക് മാത്രമാണ് കേട്ടോ ഈ ലൗകികമായിട്ടുള്ള ഇഷ്ടാനിഷ്ടങ്ങളിൽ സന്തോഷ സന്താപങ്ങളൊന്നും ഇല്ലാതെ അവനവന്റെ ഉള്ളിലുള്ള ആ ആത്മാവിൽ തന്നെ സന്തോഷവും സുഖവും ഒക്കെ കാണുന്ന ഒരാൾക്ക് ജീവിച്ചിരിക്കുമ്പോൾ തന്നെ മോക്ഷപ്രാപ്തിയാണ് ലഭിക്കുന്നത്. ഇനി അടുത്ത ശ്ലോകങ്ങളിൽ ഈ ലൗകിക